ബഹുമാനപ്പെട്ട M L A Shri Chandy Oommen അവർ നിങ്ങളോട് സംസാരിക്കുന്നു.
ഏറ്റവും ആദരണീയനായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ, ആദരണീയനായ ശ്രീമദ് ശുഭാനന്ദ സ്വാമികൾ, പ്രിയപ്പെട്ട ശ്രീമദ് സൂക്ഷ്മാനന്ദ സ്വാമികൾ, ശ്രീമദ് ശാരദാനന്ദ സ്വാമികൾ, ഈ പരിപാടിയുടെ വിശിഷ്ട അതിഥി ശ്രീ വി എൻ വാസവൻ, ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രി, പ്രിയപ്പെട്ട advocate V Joy M L A അടക്കമുള്ള ആദരണീയനായ ശ്രീ ഗോകുലം ഗോപാലൻ ചേട്ടൻ അടക്കം, ശ്രീ ബാബുരാജൻ സാർ അടക്കമുള്ള ഏറ്റവും പ്രിയപ്പെട്ട ബി ജെ പിയുടെ നേതാവ് ശ്രീ പി കെ കൃഷ്ണദാസ് അടക്കമുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വേദിയിലും സദസ്സിലുള്ളവരെ, ഏവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് തൊണ്ണൂറ്റി രണ്ടാമത് ശിവഗിരി തീർത്ഥാടനത്തിന്റെ മഹാസമ്മേളനത്തിൽ വന്ന് പങ്കെടുക്കുവാൻ സാധിക്കുന്നത്. ഇവിടെ വരുമ്പോൾ ഗുരുദേവന്റെ ആ സമാധിയിൽ ചെല്ലുമ്പോൾ കിട്ടുന്ന സമാധാനം നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുണ്ട് എന്ന് മനസ്സിലാക്കിയാണ് ഞാൻ നിൽക്കുന്നത്. ഗുരു എന്ന വാക്കിന്റെ അർത്ഥം അന്ധകാരം അകറ്റുന്നവൻ. ആ അന്ധകാരത്തെ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഓരോരുത്തരുടെ അന്ധകാരത്തെ മാറ്റുന്ന ഗുരുദേവൻ. എനിക്ക് ഈ വർഷം ഈ സമ്മേളനത്തിന് വന്ന് നിൽക്കുമ്പോൾ അതിയായ സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങൾക്കറിയാം, ഇവിടെ സൂചിപ്പിച്ചതുപോലെ സർവമത സമ്മേളനത്തിന്റെ നൂറാം വർഷം വത്തിക്കാനിൽ വെച്ച് നടത്തുവാൻ ഏറ്റവും പ്രിയപ്പെട്ട സച്ചിദാനന്ദ സ്വാമികളുടെ നിർദ്ദേശപ്രകാരം, അതുപോലെ തന്നെ ശുഭാംഗാനന്ദ സ്വാമികളുടെയും വീരേശ്വരാനന്ദ സ്വാമികളുടെയും നിർദ്ദേശപ്രകാരം ബാബുരാജൻ സാറും ഞാനും വത്തിക്കാനിൽ ചെന്ന് അതിന്റെ പ്രവർത്തനം കഴിഞ്ഞ ഓഗസ്റ്റിൽ തുടങ്ങി ഈ നവംബറിൽ അത് പൂർത്തിയാക്കുവാനും ആ നൂറാം വർഷത്തിന്റെ സമ്മേളനം വളരെ നല്ല രീതിയിൽ പൂർത്തിയാക്കുവാനും സാധിച്ചതിൽ ഉള്ള അതിയായ സന്തോഷത്തിലാണ് നിൽക്കുന്നത്. ഞങ്ങൾ വത്തിക്കാനിൽ ചെന്നപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത്, വർക്കലയും വത്തിക്കാനും തമ്മിൽ ദൂരം വലുതാ, പക്ഷെ ആശയത്തിന്റെ കാര്യത്തിൽ വളരെ സാമ്യമാ, അടുപ്പമാ. ഒരു വ്യത്യാസവുമില്ലാത്ത വലിയ ഒരു സാമ്യം രണ്ട് ആശയങ്ങളും തമ്മിലുണ്ട് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം എന്താ? എല്ലാ മതങ്ങളുടെയും സാരം, സർവമതത്തിന്റെയും സാരം ഒന്നാണെന്ന് പറഞ്ഞ ഗുരുദേവനും ഇന്ന് അവിടെയുള്ള പരിശുദ്ധ മാർപ്പാപ്പ തിരുമേനി പറഞ്ഞിരിക്കുന്നത്, religions are like languages, some are Hindu, some are Muslim, some are Sikh, some are Christian. മതങ്ങൾ ഭാഷകളാണ്. ചിലത് ക്രിസ്ത്യൻ, ചിലത് മുസ്ലിം, ചിലത് ഹിന്ദു, ചിലത് സിഖ്. അപ്പോൾ ഭാഷകൾ ആണ് എന്ന് പഠിപ്പിക്കുന്ന പരിശുദ്ധ മാർപ്പാപ്പ തിരുമേനിയും ആശയത്തിൽ ഒന്നാണ്. ഇവിടെ വന്നാൽ ഏത് മതസ്ഥർക്കും ഈ തീർത്ഥാടനത്തിന്റെ കേന്ദ്രമായി സമാധിയിൽ വന്ന് പ്രാർത്ഥിക്കാം. അവിടെ ചെന്നാൽ, വത്തിക്കാനിൽ ചെന്നാൽ നിങ്ങൾക്കറിയാം, ഞങ്ങൾ ഞാൻ അത്ഭുതപ്പെട്ട ഒരു കാര്യം, ഇതേ കാഴ്ചപ്പാടാണ് അവിടെയും. എന്താ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നവർ, അവർ മതമേതെങ്കിലും ആകട്ടെ, ജാതി ഏതെങ്കിലും ആകട്ടെ, വംശം ഏതെങ്കിലും ആകട്ടെ, അവർക്ക് പാർക്കുവാൻ സ്ഥലം കൊടുത്തിരിക്കുകയാണ്, താമസിക്കുവാൻ ഇടം കൊടുത്തിരിക്കുകയാണ് വത്തിക്കാൻ സെന്റ് പീറ്റേഴ്സിന്റെ ചതുരത്തിന്റെ ചുറ്റും ആളുകൾ താമസിക്കുന്നു. അതാണ് പരിശുദ്ധ മാർപ്പാപ്പ തിരുമേനിയുടെ കാഴ്ചപ്പാട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വർക്കലയും വത്തിക്കാനും തമ്മിൽ ദൂരം വ്യത്യാസമാണെങ്കിലും ആശയം ഒന്നാണ്. അതാണ് ഗുരുദേവൻ പഠിപ്പിച്ചതും നമ്മളിന്ന് പാലിക്കുന്നതും അത് പാലിച്ചുകൊണ്ട് തീർത്ഥാടനത്തിന്റെ ഭാഗമായി നമ്മളിവിടെ കടന്നു വരുന്നതും അതുകൊണ്ട് തന്നെയാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. തീർച്ചയായിട്ടും ആ ഒരു സത്യം നമ്മളെ ഓരോരുത്തരെയും സ്വതന്ത്രമാക്കുന്ന സത്യമാ, നമ്മളെ ഓരോരുത്തരെയും ജ്ഞാനത്തിലേക്ക് നയിക്കുന്ന സത്യമാ. വത്തിക്കാൻ നമ്മുടെ ആദ്യ സർവ സമ്മേളനത്തിൽ എഴുതി വെച്ചത് അറിയാനും അറിയിക്കുവാനുമാണ്, വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും. ആരെ പറ്റി അറിയുവാൻ, ആരെ പറ്റി അറിയിക്കുവാൻ? ഈശ്വരനെ പറ്റി അറിയുവാനും ഈശ്വരനെ പറ്റി അറിയിക്കുവാനുമാണ് ഗുരുദേവൻ ആ സമ്മേളനം നടത്തിയത്. തീർച്ചയായിട്ടും ആ അറിവ് നമ്മളെ നയിക്കട്ടെ. തീർച്ചയായിട്ടും ഗുരുദേവന്റെ സാന്നിധ്യം, അദ്ദേഹം പറഞ്ഞതുപോലെ നൂറ് വർഷങ്ങൾക്ക് ശേഷം ഈ സന്ദേശം, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്, നൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എഴുതി വെച്ചിട്ടുണ്ടെന്നാ പറയുന്നത്. നൂറ് വർഷങ്ങൾക്ക് ശേഷം ഈ സന്ദേശം ലോകമറിയും എന്നുള്ളത്, ആ അറിവ് ഈ വർഷം നടന്നു, ലോകമറിഞ്ഞു. മാർപ്പാപ്പയുടെ വാക്കുകളിലൂടെ ഗുരുദേവനെ പറ്റി ലോക ഗുരുവായി അദ്ദേഹം ഉയർത്തപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോ തന്നെ ലോകഗുരുവാണ്. കാരണം ലോകത്തെ പറ്റിയാ ചിന്തിച്ചത്, നമ്മുടെ നാടിനെ പറ്റിയല്ല, രാജ്യത്തിനെ പറ്റിയല്ല, ലോകത്തെ പറ്റിയാ ജീവിച്ചത്. ഈ സനാതന ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ലോകത്തെ പറ്റി ചിന്തിച്ചത്. ലോകത്ത് സമാധാനമുണ്ടാകണമെന്നും മനുഷ്യരെല്ലാം തുല്യരാണെന്നും ജാതി വ്യവസ്ഥ ഒരിക്കലും നമുക്ക് ബാധകമല്ല, നമ്മളെല്ലാം തുല്യമാണെന്നുള്ള കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ടായത് നൂറ് വർഷങ്ങൾക്ക് മുമ്പേ. ആ നൂറ് വർഷങ്ങൾക്ക് ശേഷം ഇന്നത് ലോകം അംഗീകരിക്കുമ്പോൾ ലോകഗുരുവായി ഇന്ന് ലോകം അംഗീകരിച്ചെന്നേ ഉള്ളൂ. അന്നേ ലോകഗുരുവാണ്. ജീവിച്ചിരുന്നപ്പോഴും അതിനുശേഷവും നൂറ് വർഷങ്ങൾക്ക് ഉള്ളിലും അപ്പുറവും ഇനിയുള്ള കാലങ്ങളിലും ലോകഗുരുവായി ശ്രീനാരായണ ഗുരുദേവൻ നമ്മളോടൊപ്പം അറിവായി എന്നും അദ്ദേഹം പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അവസാന ശേഷവും നമ്മളെ പ്രേരക ശക്തിയായി നമ്മളോടൊപ്പം ഇന്നും ഗുരുദേവനുണ്ട്. ആ ഗുരുദേവന്റെ ഓർമ്മകൾക്ക് മുന്നിൽ തലകുനിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് അഭിവാദ്യം അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.